മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, പുറമേ കാണിക്കാത്ത സ്നേഹം, ചെലവഴിക്കപ്പെടാത്ത പണം, പകർന്നു കൊടുക്കാത്ത അറിവ്, പരിപോഷിക്കാത്ത കഴിവ്, കരുണയില്ലാത്ത മനസ്സ്, ഉറവയില്ലാത്ത കിണർ, സ്നേഹമില്ലാത്ത മക്കൾ ഇവയെല്ലാം ഒരുപോലെയാണ്. ഇവ കൊണ്ട് ഒരു ഗുണവും ഉണ്ടാകുന്നില്ല. ഭക്തരെ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നത് ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന ശക്തിയെ പുറത്തെടുക്കാനുള്ള മാർഗമാണെന്ന് മനസ്സിലാക്കുക. ബന്ധങ്ങളുടെ വേരുകൾ ശക്തമാണെങ്കിൽ അകലം ഒരു പ്രശ്നമേയല്ല. കടപ്പാടും കഷ്ടപ്പാടും തീർന്നിട്ട് ജീവിക്കാൻ ശ്രമിക്കരുത്, ജീവിക്കാൻ മറന്നുപോകും. ഭക്തരെ, നിങ്ങളെ നിരസിച്ചവരോട് ദേഷ്യം തോന്നരുത്. അവർ നിങ്ങളോടൊപ്പമുണ്ടാകാൻ യോഗ്യരല്ല എന്ന് കരുതുക. മനുഷ്യർ തിരക്കിലാവുക എന്നത് സ്വാഭാവികമാണ്. തിരക്കിനിടയിലും തിരക്കി വരുന്ന മനുഷ്യരുണ്ടാകുക എന്നത് ഭാഗ്യവുമാണ്. യോഗമില്ലെന്ന് കരുതി മാറി നിൽക്കുന്നവരല്ല, നേടിയെടുക്കണമെന്നു കരുതി മുന്നോട്ട് കുതിച്ചവരേ ജയിച്ചിട്ടുള്ളൂ. തളരരുത്, ലക്ഷ്യത്തിലെത്തും വരെ പോരാടുക. വിലപ്പെട്ട ഏതൊരു കാര്യത്തിനും സമയമെടുക്കും. പുറമേ നിന്ന് വിലയിരുത്താൻ എളുപ്പമാണ്. എന്നാൽ ചില വേദനകളുടെ ആഴം അത് അനുഭവിച്ചവരുടേത് മാത്രമാണ്. ഭക്തരെ, കുടുംബത്തിന് വേണ്ടി സ്വന്തം ജീവിതം മറന്നുപോയ ഒരുപാട് പേരുണ്ട്. ആ ത്യാഗം സൗകര്യപൂർവം മറക്കാനാണ് പലർക്കുമിഷ്ടം. അതുകൊണ്ട് അവനവന് വേണ്ടി കൂടി ജീവിക്കാൻ സമയം കണ്ടെത്തുക. നിങ്ങൾക്ക് ഒരാളുടെ മനസ്സ് അറിയണമെങ്കിൽ അയാളുടെ വാക്കുകൾ ശ്രദ്ധിക്കുക. അവരുടെ ഹൃദയം അറിയണമെങ്കിൽ അവരുടെ പ്രവർത്തികൾ ശ്രദ്ധിക്കുക. കാരണങ്ങൾ ഇല്ലാതെ പോലും ചിലർ നിങ്ങളെ അകറ്റുമ്പോൾ ഒന്നിനും ഒരു കാരണമാകാതെ തനിയെ നടക്കണം. ആവശ്യം കഴിഞ്ഞാൽ പലർക്കും പലരും ഒരു അനാവശ്യമായി മാറും. ഭക്തരെ, ഒരു കാര്യം തെറ്റായി തോന്നിയാൽ രണ്ട് തരത്തിൽ ചിന്തിക്കുക. വ്യക്തി പ്രധാനമാണെങ്കിൽ കാര്യത്തെ മറക്കുക. കാര്യമാണ് പ്രധാനമെങ്കിൽ വ്യക്തിയെ മറക്കുക.
ആരോടും അമിതമായി സ്നേഹമോ വാത്സല്യമോ കാണിക്കരുത്. കാരണം സൗജന്യമായി കിട്ടുന്നത് എന്തും വില കുറച്ച് കാണുന്നത് മനുഷ്യന്റെ പ്രവണതയാണ്. കാഴ്ചയെ മനോഹരമാക്കുന്നത് കണ്ണുകളല്ല, അത് ഓരോരുത്തരുടെയും മനസ്സാണ്. നല്ലൊരു മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരുപാട് മനസ്സുകളിൽ നിങ്ങളുണ്ടാകും. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.